വിദ്യാഭ്യാസ രംഗത്ത് കാലോചിത പരിഷ്കരണങ്ങൾ അനിവാര്യമെന്ന് എം ഇ എസ് സംസ്ഥാന president doctor P A Fazal Gafoor. Ponnani M E S higher secondary school പുതിയ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആഗോളതലത്തിൽ വിവിധ മേഖലകളിൽ സമൂല പരിവർത്തനങ്ങൾക്ക് വിധേയമാകുന്ന വർത്തമാനകാലത്ത് വിദ്യാഭ്യാസ വൈജ്ഞാനിക മേഖലകളിൽ കാലോചിത പരിഷ്കരണങ്ങൾ അനിവാര്യമാണെന്ന് M E S state president P A Fazal Gafoor പറഞ്ഞു. ഈ മേഖലയിൽ സർക്കാർ നടപ്പാക്കുന്ന പുതിയ പരിഷ്കരണങ്ങൾക്ക് എം ഇ എസിന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്ന് അദ്ദേഹം അറിയിച്ചു.
ഒരു ഏകാധിപതിയുടെ വീഴ്ച. മനസ്സിലായോ? കാരണം ഏകാധിപതിയാവാനായിട്ട് സ്വന്തം ഭൂരിപക്ഷം ഉണ്ടെങ്കിലല്ലേ ഏകാധിപതിയാവുള്ളൂ. മൃഗീയ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക് ഏകാധിപതിയാവാൻ പറ്റുള്ളൂ. ഇത് ഭൂരിപക്ഷമേ ഇല്ല. കൂടെ നിൽക്കാൻ പോണൊക്കെ വളരെ ശക്തരായിട്ടുള്ള മുഖ്യമന്ത്രിമാരാണ് ചന്ദ്രബാബു നായിഡുവും നമ്മുടെ നിതീഷ് കുമാറും. ചെറുപ്പത്തിലെ എനിക്ക് അവരെ അറിയുന്നത്. എന്താ കാരണം വെച്ചാൽ ഞാൻ ആന്ധ്രയിലും പഠിച്ചതാണ്, ബീഹാറിലും പഠിച്ചതാണ്. അവരൊക്കെ വലിയ മതേതരവാദികളാണ്. അതുകൊണ്ട് നമ്മൾ സേഫാണ്, നമ്മൾ സേഫാണ്. ഒരു തരത്തിലുള്ള മനസ്സിലായി ഇതൊന്നും നടക്കോ ചെലവാവില്ല, ഇന്ത്യയിൽ അത് ഒട്ടും ചെലവാവില്ല എന്നുള്ളതിന് തെളിവാണ് അയോധ്യ നിൽക്കുന്ന ഫൈസാബാദിൽ ജയ സംഘപരിവാറിനേറ്റ കനത്ത തിരിച്ചടി. അയോധ്യ നിൽക്കുന്ന സ്ഥലത്ത് പ്രാൺ പ്രതിഷ്ഠ എന്ന് പറഞ്ഞു പോയിട്ട് അവിടുന്ന് ഇപ്പൊ എന്ത് പറ്റി? ഇപ്പൊ പ്രാണനുമില്ലാതെ. നാണമുണ്ടെങ്കിൽ പോസ്റ്റ് ഏറ്റെടുക്കൂല, പക്ഷെ ഏറ്റെടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല.
School chairman P N Muhammad അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റപ്പുറം മുഖ്യാതിഥിയായി. എം ഇ എസ് സംസ്ഥാന ട്രഷറർ ഒ സി സലാഹുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. School secretary T V Abdurahman Kutty സ്വാഗതവും പ്രിൻസിപ്പൽ കെ വി സുധീഷ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. M E S state syllabus school scanning committee chairman V U Hamsakoya computer lab ഉദ്ഘാടനം ചെയ്തു. എം ഇ എസ് ജില്ലാ president Shafi Haji Tirur, S Ibrahim, K K Muhammad Iqbal, K Jabir, Aby, Sheeba M T, Sharif എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.